Good morning dear students. നമ്മൾ ഇന്ന് നോക്കുന്നത്, അതായത് നമ്മുടെ അത്യാവശ്യം കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ റിവിഷൻ നന്നായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പം നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം ഒരു LGS exam ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ. നമ്മൾ ആ ഒരു എക്സാം അനാലിസിസ്, അപ്പോൾ ആ ഒരു എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ അതൊരു LGS ലെവലുള്ള എക്സാമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ക്വസ്റ്റ്യൻസ് നമുക്ക് ഒറ്റയടിപ്പിൽ നോക്കുമ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ട് തോന്നിയെങ്കിലും ആ ഒരു എക്സാം അത്യാവശ്യം നന്നായിട്ട് എഴുതിയ കുട്ടികളുണ്ട്. കാരണം SCERT നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അതുപോലെ പുതിയ SCERT chapters, ഞാനൊരു ദിവസം അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പുതിയ SCERT ചാപ്റ്റേഴ്സിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സോ നിങ്ങൾ റാങ്ക് ഫയലിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരുന്നിട്ട് എക്സാം ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ ക്വസ്റ്റ്യൻ ടഫായി കഴിയുമ്പോഴത്തേക്ക് PSCയെ ചീത്ത പറയുക, പിന്നെ അതേപോലെ ആ ക്വസ്റ്റ്യൻ കുറച്ച് എളുപ്പമായിരുന്നു എന്ന് പറയുന്ന അധ്യാപകരെ ചീത്ത പറയുക. അതിന് പകരം നിങ്ങൾ ആ ട്രെൻഡിനൊപ്പം പഠിച്ചു പോവുക. അതായത് കഴിഞ്ഞ ക്വസ്റ്റ്യൻസ് കുറേ SCERT ചോദിച്ചു, ഈ വേരിയസ് LGSൻ്റെയൊക്കെ. അപ്പോൾ അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ എഴുതാൻ പറ്റി. നമ്മൾ ആ ട്രഡീഷണൽ രീതി പഠിച്ചവർക്കാണ് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ നന്നായിട്ട് തന്നെ പഠിക്കുക. പിന്നെ മൺഡേ ടു സാറ്റർഡേ എല്ലാ ദിവസവും രാവിലെ 10:30 10 മണിക്ക് നമ്മുടെ ഈ ഒരു സെഷനുണ്ട്. അത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Then അതേപോലെ തന്നെ secretariat OA base ചെയ്തിട്ടൊരു ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. സ്റ്റേറ്റ് എക്സാമിൽ ഇവിടെ കമ്മ്യൂണിറ്റിയിൽ നമ്മുടെ ക്ലാസ്സുകളുടെയൊക്കെ നോട്ട്സുകളൊക്കെ കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ആരുടെ പ്രസ്താവന? ഡൽഹൌസി പ്രഭു, ലിട്ടൺ പ്രഭു, വില്യം ബെന്റിക് പ്രഭു, then one more Mountbatten പ്രഭു. ആൻസേഴ്സ് കമന്റ് ഇട്ടോളൂ. ഇത് നമ്മുടെ LGSൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് അറിയാവുന്നവർ ആൻസറുകൾ കമന്റ് ചെയ്യുക. പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ആരുടെ പ്രസ്താവന? ഡൽഹൌസി, ലിട്ടൺ പ്രഭു, വില്യം ബെന്റിക് പ്രഭു, മൗണ്ട് ബാറ്റൺ പ്രഭു. Yes Shobha, good morning. Mountbatten ആണോ പറഞ്ഞത്? SCERT ആണ് കേട്ടോ ക്വസ്റ്റ്യൻ, പക്ക SCERT. അതാണ് ഞാൻ പറഞ്ഞ SCERT ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. SCERT പഠിക്കുക. അതായത് പരുത്തി നെയ്ത്തുകാരുടെ എല്ലുകൾ ഇന്ത്യൻ സമതലങ്ങളെ വെളുപ്പിക്കുന്നു. ആരുടെ വാക്കുകൾ? ഓപ്ഷൻ സി ആണ് ആൻസർ, വില്യം ബെന്റിക് പ്രഭുവിന്റെ വാക്കുകളാണിത്. ഇത് ആരുടെ പ്രസ്താവനയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വില്യം ബെന്റിക് പ്രഭുവാണ്. ഡൽഹൌസി ദത്താവകാശ നിരോധന നിയമം കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരുടെ ഇവിടെ ഭരിക്കാൻ കാരണമായ ദത്താവകാശ നിരോധന നിയമം ഇതാരായിരുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം ഡൽഹൗസിയാണ്. Then നമ്മുടെ ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആരിവിടേക്ക് വരുന്നത്? മൗണ്ട് ബാറ്റൺ പ്രഭു വരുന്നത്. അദ്ദേഹം തയ്യാറാക്കിയ പദ്ധതിയാണ് മൗണ്ട് ബാറ്റൺ പദ്ധതി അല്ലേ? ഓപ്ഷൻ സി ആണ്. അത് കുഴപ്പമില്ല, ഇത് കുറച്ച് പാടായിരുന്നു ക്വസ്റ്റ്യൻ. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന. ശരിയായ പ്രസ്താവന 1857 വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവനകളാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഇത് 1857 കാൺപൂർ നിങ്ങൾക്ക് അപ്പം തന്നെ നമുക്ക് മനസ്സിലാകും നാനാ സാഹിബും അദ്ദേഹത്തിന്റെ സൈനിക മേധാവിയായിരുന്ന താന്തിയാ തോപ്പിയുമാണ് കാൺപൂരിൽ നേതൃത്വം കൊടുത്തത്. അടുത്തത് ബീഗം ഹസ്രത്ത് മഹലായിരുന്നു ഫൈസാബാദിലെ സ്വാതന്ത്ര്യ സമര നായിക. ലഖ്നൗ കേന്ദ്രമാക്കി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ നേതാവായിരുന്നു Maulavi Ahmadullah. Good morning Sneha. Answer ഇട്ടോ മക്കളെ? അത് കറക്റ്റായിട്ട് എല്ലാവരും ഇട്ടിട്ടുണ്ട്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അതായത് ഒന്ന് മാത്രമേ ശരിയുള്ളൂ. ഇത് കാൺപൂരിലെ നാനാ സാഹിബ്, അദ്ദേഹത്തിന്റെ സൈനിക മേധാവി താന്തിയാ തോപ്പി. ബ്രിട്ടീഷുകാർക്കെതിരെ 1857 ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറകൾ ഉപയോഗിച്ചതാണ് താന്തിയാ തോപ്പി. ഓർത്തു വെക്കുക. ബീഗം ഹസ്രത്ത് മഹൽ, ലഖനൌവിലെ ബീഗം ഹസ്രത്ത് മഹളാ, തിരിച്ചിടണം അല്ലേ? ലഖനൌവിൽ നേതൃത്വം കൊടുത്തത് ബീഗം ഹസ്രത്ത് മകളാണ്. ആഗ്ര അല്ലെങ്കിൽ അതുപോലെ അവധ് 1857 വിപ്ലവത്തിൽ ഏറ്റവും അധികം ആളുകൾ മരിച്ച നാട്ടുരാജ്യമാണ് ഔദ്. അതുപോലെ ആഗ്ര, ലഖനൗ ഇവിടെയൊക്കെ നേതൃത്വം കൊടുത്തതാണ് നമ്മുടെ ബീഗം ഹസ്രത്ത് മകള്, അല്ലാതെ ഫൈസാബാദിലല്ല. തിരിച്ചിട്ട് കളഞ്ഞു. അപ്പൊ ആൻസർ ഓപ്ഷൻ ബി ആണ് ആൻസർ. ഒന്ന് മാത്രമാണ് ശരി. 1857 വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫലം ഇവിടെ മുഗൾ സാമ്രാജ്യം അവസാനിച്ചു എന്നതാണ്. അതായത് മുഗൾ ചക്രവർത്തി ബഹദൂർ ഷാ രണ്ടാമൻ അദ്ദേഹത്തെ നാടുകടത്തി. അങ്ങനെ ഡൽഹിയിൽ കലാപം അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസൺ ആണ്. 1857 വിപ്ലവം ഡൽഹിയിൽ അടിച്ചമർത്തിയ ആളാരാന്ന് ചോദിച്ചാൽ അത് ജോൺ നിക്കോൾസൺ. ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നാണ് അറിയപ്പെടുന്നത്. ജോൺ നിക്കോൾസണെ നമ്മൾ ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നു. എന്നാൽ ഈ ബഹദൂർ ഷാ രണ്ടാമന്റെ മക്കളെയും ചെറുമക്കളെയും ഒക്കെ വധിച്ചത് വില്യം ഹോഡ്സൺ. William Hodson.
ദാദാഭായ് നവറോജി ചോർച്ച സിദ്ധാന്തം അവതരിപ്പിച്ച പുസ്തകം Indian Unrest, the Wonder That Was India, Indian Struggle, Poverty and Un-British Rule in India. Yes Ananthu, അനന്തുവിൻ്റെ video teacher ചെയ്യാം കേട്ടോ, ഈ വീക്കിൽ തന്നെ ചെയ്യാം. Yes, poverty and sorry ചോർച്ച സിദ്ധാന്തം. ഞാൻ തന്നെ ആൻസർ നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞു തന്നു, പെട്ടെന്ന് ആൻസർ കമ്പനി ബോർഡ് ഇടാ കേട്ടോ. ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആരുടെ മക്കളെ ചോർച്ച സിദ്ധാന്തം? അതായത് ബ്രിട്ടീഷുകാരുടെ പൈസ ഇവിടെ നിന്ന്, നമ്മുടെ പൈസ ഇവിടെ നിന്ന് ബ്രിട്ടീഷുകാർ, ഡി, ഞാനതങ്ങ് ആൻസർ പറഞ്ഞു. യെസ്, ഓപ്ഷൻ ഡി ആണ് answer. Poverty and un-British rule in India. ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് പൈസയൊക്കെ നമ്മുടെ എടുത്തുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിൽ ദാരിദ്ര്യം എന്ന് പറയുന്ന ദാദാഭായി നവറോജിയുടെ കൃതിയാണ് ചോർച്ച സിദ്ധാന്തം അല്ലെങ്കിൽ poverty and un-British rule in India. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സാമൂഹ്യവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന സത്യശോധക സമാജ്, തിയോസഫിക്കൽ സൊസൈറ്റി, അലിഗഡ് പ്രസ്ഥാനം, പ്രാർത്ഥനാ സമാജം. മുസ്ലിങ്ങളുടെ, അതിനകത്ത് തന്നെ ആൻസർ ആയിട്ട് വരുന്നുണ്ട്, മുസ്ലിങ്ങളുടെ സാമൂഹ്യവും വിദ്യാഭ്യാസപരവുമായ പുരോഗതി. സത്യശോധക സമാജം ആരുടേതായിരുന്നു? അത് ജ്യോതി റാവു ഫുലെയുടേതാണ് ഇല്ലേ? അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരുവാണ് ജ്യോതി റാവു ഫുലെ. ഇദ്ദേഹത്തിൻ്റെതാണ് ഏത്? സത്യശോധക സമാജ്. താണജാതിയിൽപ്പെട്ട ആളുകളെ സൂചിപ്പിക്കാനായിട്ട് ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജ്യോതി റാവു ഫുലെയുടേതാണ്. അദ്ദേഹമാണ് സത്യശോധക സമാജ് സ്ഥാപിച്ചത്. അതുപോലെ വിധവാ വിവാഹം, മിശ്ര വിവാഹം ഇതിനൊക്കെ വേണ്ടി നിലകൊണ്ട സംഘടനയാണ് പ്രാർത്ഥനാ സമാജം എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ. മുസ്ലിങ്ങളുടെ സാമൂഹ്യവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്കായി സ്ഥാപിച്ച സംഘടന അലിഗഡ് പ്രസ്ഥാനമാണ്, ഓപ്ഷൻ സി. രാജാറാം മോഹൻ റോയ് തുടക്കം കുറിച്ച പത്രങ്ങൾ: അമൃത ബസാർ പത്രിക, സ്വദേശി ചിത്രം, മിറാത്ത് ഉൽ അക്ബർ, സംബാദ് കൗമുദി. രാജാറാം മോഹൻ റോയി, രാജാറാം മോഹൻ റോയി തുടക്കം കുറിച്ച പത്രങ്ങൾ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയി. യെസ്.
രാജാറാം മോഹൻ റോയിയുടെ പത്രങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് രാജാറാം മോഹൻ റോയ്. അദ്ദേഹം ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതൊക്കെയാണ് option B? Miratul Akhbar, Sambad Kaumudi. Option B ആണ് ആൻസർ. ആൻസർ ഇട്ടായിരുന്നു ആരെങ്കിലും? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇത് ഈ അടുത്ത സമയത്ത് PSC ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആരെ? ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ. ടാഗോർ ആരെയാണ് കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത്? യെസ്, സംബാദ് കൗമുദി. അത് ഓപ്ഷൻ ബിയിലല്ലേ വന്നത്. മിറാത്തുൽ അക്ബറും രാജാറാം മോഹൻ റോയുടെ ആയിട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ. 3ഉം 4ഉം. രവീന്ദ്രനാഥ ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് PSCയുടെ പ്രൊവിഷണൽ ആൻസർ കീഴിൽ അത് തന്നെയാണ് ആൻസർ. ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദൻ, ചട്ടമ്പി സ്വാമികൾ. ഇതൊക്കെ റെയർ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ അങ്ങനെ പണ്ടൊക്കെ ചോദിക്കായിരുന്നു, ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ഈ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടേ ഇല്ല. അതൊക്കെയാണ് ഈ പ്രാവശ്യം ചോദിച്ചത് നമുക്ക്. കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാ? ഇതൊക്കെ ഡോക്ടർ അയ്യത്താൻ ഗോപാലനെയാണ് ടാഗോർ കേരളത്തിന്റെ രാജാറാം മോഹൻ റോയ് എന്ന് വിശേഷിപ്പിച്ചത്. ഓപ്ഷൻ എ ആണ് ആൻസർ. ശോഭ കറക്റ്റ് ആൻസർ ഇട്ടിട്ടുണ്ട്. ഓപ്ഷൻ എ ആണ്. 1821 രാമനമ്പിയുടെ നേതൃത്വത്തിൽ നടന്ന കുറിച്യർ കലാപത്തിന്റെ കാരണങ്ങൾ. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന് പറഞ്ഞിട്ടല്ലേ കുറിച്യർ കലാപം. അപ്പൊ അതിന്റെ കാരണം ഒന്ന്, ബ്രിട്ടീഷുകാർ അമിത നികുതി ചുമത്തിയത്, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. ക്ലാസ് ഇഷ്ടമാവുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എന്താണ്? അതായത് പഴശ്ശി യുദ്ധങ്ങളിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച ഗോത്രവർഗമാണ് ആര്? നമ്മുടെ കുറിച്യർ എന്ന് പറയുന്നത്. പഴശ്ശി യുദ്ധങ്ങളിൽ ബ്രിട്ടീഷുകാരെ അല്ല, പഴശ്ശിയെ സഹായിച്ച ഗോത്രവർഗമാണ് കുറിച്യര്. പകരം ബ്രിട്ടീഷുകാർ ഇവരുടെ നികുതി വർദ്ധിപ്പിച്ചു, നികുതി പണമായി തരണം. ഇതാണ് 1821 കുറിച്യർ കലാപത്തിന്റെ കാരണം. അമിത നികുതി ചുമത്തി, നികുതി പണമായി തരണം. ഇവർ ഗോത്രവർഗമായിരുന്നു, അതുകൊണ്ട് പണ്ട് ഫോറസ്റ്റിലെ സാധനങ്ങളൊക്കെ കൊടുക്കും, ഇപ്പം ഇനിയിപ്പം അതൊന്നും വേണ്ട, പണമായിട്ട് തന്നെ വേണം. രണ്ട്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി പിടിച്ചെടുത്തത്. That is option D ആണ് ആൻസർ. 1ഉം 2ഉം 3ഉം ശരിയായ ആൻസർ ആണ് ഓപ്ഷൻ ഡി.
ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് ശബരി ആശ്രമം സ്ഥിതി ചെയ്യുന്ന ജില്ല? Kozhikode, Kannur, Palakkad, Thiruvananthapuram. Yes Vinu, option D ആണ് ആൻസർ. ശബരി ആശ്രമം, ശബരി ആരാണ് സ്ഥാപിച്ചത്? TR Krishnaswamy Iyer ഇല്ലേ? ഈ TR Krishnaswamy Iyer ഹരിജന വിദ്യാർത്ഥികൾക്കായിട്ട് സ്ഥാപിച്ചതാണ് പാലക്കാട് ശബരി ആശ്രമം. ഈ ശബരി ആശ്രമമാണ് കേരളത്തിലെ സബർമതി. ഗാന്ധിജി തന്നെ കേരള സന്ദർശന സമയത്ത് 3 പ്രാവശ്യം ശബരി ആശ്രമം സ്ഥാപിച്ചിട്ടുണ്ട്, പാലക്കാടാണ്. അതുപോലെ ഒരു പാലക്കാട് കൽമഠം അയ്യപ്പ ക്ഷേത്രമുണ്ട്. പാലക്കാട് തന്നെ ഒരു കൽമഠം അയ്യപ്പ ക്ഷേത്രമുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ കൽമഠം അയ്യപ്പ ക്ഷേത്രം നമ്മുടെ ഇന്ത്യയിൽ തന്നെ നാനാജാതിയിൽപ്പെട്ട ആളുകൾക്കുമായിട്ട് ആദ്യമായിട്ട് തുറന്നു കൊടുത്ത ക്ഷേത്രമാണ് ഈ കൽമഠം അയ്യപ്പ ക്ഷേത്രം. ഇത് തുറന്നു കൊടുക്കുന്നത് കസ്തൂർബ ഗാന്ധിയാണ്. ഇതും പാലക്കാടാണ്. ഈ TR Krishnaswamy Iyer സ്ഥാപിച്ച ശബരി ആശ്രമം ഹരിജന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. ഗാന്ധിജി തന്റെ കേരള സന്ദർശനം 3 പ്രാവശ്യം ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേരളത്തിലെ സബർമതി. യെസ്, അത് ക്വസ്റ്റ്യനിൽ അതൊരു മിസ്റ്റേക്ക് ആണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് കോപ്പി ചെയ്തിരിക്കുകയാണ്. 1812 ഇവർ 21 എന്നാണ് ഇട്ടിരിക്കുന്നത്. അത് ചിലപ്പം ഇപ്പം ആൻസർ കീയില്ല, ഇതേ ആൻസർ തന്നെ വന്നിട്ടുണ്ട്. മേ ബി പ്രൊവിഷണൽ വരുമ്പോൾ മാറ്റുമോ എന്നറിയത്തില്ല കേട്ടോ. സോറി, പ്രൊവിഷണലിൽ ഇങ്ങനെയാണ് കിടക്കുന്ന കീയില്ല, ഒറിജിനൽ വരുമ്പോൾ മാറ്റുമോ എന്നറിയില്ല. കുറച്ച് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു അതിനകത്തിൽ. അതുപോലെ മാത്സിലെ ക്വസ്റ്റിനും ഉണ്ട്. ഇത് സെയിം ഞാൻ കോപ്പി പേസ്റ്റ് എടുത്ത ഒന്നും ചെയ്തിട്ടില്ല, കട്ട് ചെയ്ത് വെച്ചിരിക്കുക. EV Ramaswamy അയ്യരുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, Amaravati, Bardoli. May be answer key വരുമ്പം കുട്ടികൾ ആരെങ്കിലും അല്ല ഓപ്പോസൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ മാറ്റും. ഇപ്പം മാറ്റിയിട്ടില്ല കേട്ടോ. രാമസ്വാമി അയ്യറുമായി ബന്ധപ്പെട്ട സത്യാഗ്രഹം, രാമസ്വാമി അയ്യർ വൈക്കം സത്യാഗ്രഹമല്ലേ? വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചതാണ് EV Ramaswamy Naicker. Vaikom hero എന്നറിയപ്പെടുന്നു. വൈക്കം ഹീറോ ഇത് EV Ramaswamy നായ്ക്കറാണ്. അപ്പൊ മക്കളെ, ഇതായിരുന്നു നമ്മുടെ കഴിഞ്ഞ ദിവസം പോയ ഏതാ അമരാവതി അല്ല, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് EV Ramaswamy Naicker വൈക്കത്ത് നിന്നും മധുരയിലേക്ക് മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിക്കുകയാണ്. വൈക്കം ഹീറോ എന്നൊക്കെ പറയുന്നുണ്ട്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനുമാണ്. അപ്പം ഇത് കഴിഞ്ഞ ദിവസം നടന്ന സെക്രട്ടറി നമ്മുടെ വേരിയസ് LGSൻ്റെ ക്വസ്റ്റ്യൻ തന്നെയാണ്. ആദ്യത്തെ 9 എണ്ണം കോഡ് എ ആണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ കണ്ടല്ലോ ക്വസ്റ്റ്യൻ്റെ ഒരു സ്റ്റാൻഡേർഡ്. ഇതിലെ പല ക്വസ്റ്റ്യൻസും SCERT ആയി. ഇത് മാത്രമല്ല ബയോളജിയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ SCERT ചോദിച്ച്. അപ്പം നമുക്കൊരു മുന്നറിയിപ്പാണ് നന്നായിട്ട് പഠിക്കുക എന്നുള്ളത്. പിന്നെ എക്സാം കഴിഞ്ഞിട്ട് PSCയെയും അല്ലെങ്കിൽ നന്നായി പഠിച്ചു എഴുതി എന്നോ പറഞ്ഞ കുട്ടികളെയും ഒക്കെ കമൻറ്റ് ചീത്ത പറഞ്ഞിട്ടോ കമൻറ്റ് നെഗറ്റീവ് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എഫേർട്ട് എടുക്കുക. അതിന് മുമ്പ് തന്നെ നമുക്ക് ഓക്കെ നമുക്ക് കിട്ടി, ഇങ്ങനെയാണിക്കും ക്വസ്റ്റ്യൻസ് വരാനുള്ള ഒരു ഇതെന്ന് പറഞ്ഞ് കിട്ടി. അപ്പോൾ അതേപോലെ ഞാൻ എൻ്റെ എക്സാം കഴിഞ്ഞ ദിവസത്തെ എക്സാം അനാലിസിസിന് അവിടെ നമ്മൾ ചെന്നപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ കമൻറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 മാസം കൊണ്ടാണ് പഠിച്ചത്, ക്വസ്റ്റ്യൻ വലിയ കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ കുറേ കമൻറ്റ്സ് കണ്ടു, 3 മാസം കൊണ്ട് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് അത്യാവശ്യം ബേസൊക്കെ ഉള്ളവരാണെങ്കിൽ ആ 3 മാസം കൊണ്ടൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് അക്കാഡമിക് ലെവലിൽ അത്യാവശ്യം ബേസ് ഉണ്ടാവണം. പിന്നെ പഠിച്ചിറങ്ങിയിട്ട് അധിക വർഷം ആകാത്ത കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് പറ്റും. അതായത് മാത്സ് നന്നായിട്ട് അറിയാവുന്ന ആളാണെങ്കിൽ ആ മാത്സിൻ്റെ ഭാഗം പിന്നെ റിവിഷൻ എടുത്താൽ മാത്രം മതി. കുറച്ച് PYQ നോക്കിയാൽ ക്ലിയർ ആകും. അല്ലാതെ നമ്മൾ ഒന്നും അറിയാത്ത ഒരാൾ പഠിക്കുന്ന പോലെ ടോപ്പിക് വൈസ് പഠിക്കേണ്ട കാര്യമില്ല. അക്കാഡമിക്കിൽ നല്ല പെർഫോമൻസ് ഉള്ള ഒരാൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം. നമ്മളവിടെ പഠിച്ച് ഇംഗ്ലീഷ് തന്നെയല്ലേ ഇവിടെ വരുള്ളൂ. പിന്നെ അതേപോലെ ഈ നമ്മൾ ഈ പഠിക്കുന്ന എല്ലാം SCERT text ബുക്കിൽ നിന്നാണ് വരുന്നത്. അങ്ങനെയുള്ള ഒരാൾ ഒരു 3 മാസം ഇരുന്നാലും നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പരീക്ഷ ക്രാക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ കുറേ കമൻറ്റ്സ് അതിൻ്റെ വഴി 3 മാസം കൊണ്ട് പറ്റുമോ പറ്റുമോ, ആ കുട്ടീനെ കുറേ കളിയാക്കിയൊക്കെ ഇടുന്നുണ്ട്. നിങ്ങളപ്പോൾ ഒരു കാര്യം ഓർക്കുക, നമ്മളിപ്പം എക്സാം അനാലിസിസിനൊക്കെ ചെല്ലുമെന്ന് വെച്ചാൽ കുട്ടികൾ നേരത്തെ പ്ലാൻ ഉണ്ടല്ലോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുമ്പോൾ അവർ പെട്ടെന്ന് പെട്ടെന്ന് ഒപ്പീനിയൻ പറയണമെന്ന്. 1, 2, 3 മാസം കൊണ്ടൊക്കെ പഠിച്ച് 2 മാസം കൊണ്ട് പഠിച്ച് LDC rank ലിസ്റ്റിലായ കുട്ടികളെ നമുക്കറിയാം. അവർക്കൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം അക്കാഡമിക്കലി നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബേസ് കാണും. അതായത് അത്യാവശ്യം ഇംഗ്ലീഷും മാത്സും അറിയാമായിരിക്കും, പിന്നെ GKയും കുറേയൊക്കെ ഓർമ്മയുണ്ടാവും. അങ്ങനെ പഠിക്കുന്നവരാണ് കൂടുതലും റാങ്ക് ലിസ്റ്റിൽ വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും സമയം പഠിച്ചിട്ട് എനിക്ക് കിട്ടിയോ എന്നൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ചിലപ്പോൾ ഉണ്ടാവില്ല. നമ്മൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ ഒരു സക്സസ് സ്റ്റോറി ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ആയൊരു കുട്ടിയുടെ, ആ കുട്ടിക്ക് അധികം കാലം അവൾ എൻ്റെ സ്റ്റുഡൻ്റാണ്. അപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പോയിട്ട് ഏതോ ഡിഗ്രി പ്രിലിംസ് എഴുതിയിട്ടേ പറഞ്ഞ മിസ് എനിക്കത് കിട്ടിയെന്ന്. കാരണം സ്ട്രോങ് ബേസ് ഉള്ളതുകൊണ്ടാണത് പെട്ടെന്ന് ഡെലിവറി കഴിഞ്ഞെന്തോ 10 ദിവസമോ 15 ദിവസം എന്തോ കഴിഞ്ഞിട്ട് ഒരു ഡിഗ്രി പ്രിലിംസ് എഴുതി, എന്നിട്ട് അതും കിട്ടിയെന്ന് പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ അവർക്കൊക്കെ അത്യാവശ്യം ബേസ് ഉണ്ടാവും, പിന്നെ അവർ വർക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്കൊരു ബേസ് ഉണ്ടെങ്കിൽ ഒരു വർഷമോ 2 വർഷമോ ഒന്നും വേണ്ട, 3 മാസം കൊണ്ടും PSC പഠിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. സോ ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. 26 28-ാം തീയതി, അടുത്ത മാസം 28-ാം തീയതിയാണ് പ്രിലിംസ്. ഫസ്റ്റ് ഫേസ് ഏത് ജില്ല അതൊക്കെ നമുക്ക് ഹാൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. PSCയിൽ നിന്നും വേറൊരു അപ്ഡേഷൻ ഇതുവരെ വന്നിട്ടില്ല.
സോ അപ്പോൾ PSC പഠിക്കുന്നവർ ഇത് അത്യാവശ്യം ബേസ് ഉള്ളവരാണെങ്കിൽ ഇനിയും പഠിച്ചു തുടങ്ങിക്കോ. ഇനി പഠിച്ചാലാണെങ്കിൽ നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്ക് എല്ലാ ദിവസവും രാവിലെ 10 മണിക്ക് സെഷനുണ്ട്. ഇത് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ നമ്മളൊരു പുതിയ പ്രോഡക്റ്റ്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ട്. ഇത് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഗൂഗിളിൽ പോവുക, adda247 malayalam കൊടുക്കാം. മന്തിൻ്റെ സ്പെഷ്യലാണ്. നമ്മുടെ എല്ലാ പ്രോഡക്റ്റിൻ്റെയും പ്രൈസ് ഡ്രോപ്പ് ആയിരിക്കുകയാണ്. അപ്പോൾ adda247 malayalam കൊടുക്കുമ്പോൾ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. അപ്പോൾ ഇവിടെ നമുക്ക് RRB NTPCയുടെ ബാച്ചുണ്ട്. അതുപോലെ തന്നെ railway group D passenger batch start ചെയ്യുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ച് സ്റ്റാർട്ടായിട്ടുണ്ട്. അതുപോലെ ദേവസ്വം ബോർഡിൻ്റെ ബാച്ച് നമുക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്, സാരഥി എന്ന് പറയുന്ന പേരിൽ. അപ്പം നമുക്ക് വേണ്ട പ്രോഡക്റ്റ് ഇപ്പം നിങ്ങൾ secretariat OA ഒരു മാസം കൊണ്ട് പഠിച്ചു തീർക്കാമെന്ന് ഉറപ്പുള്ളവർക്കായിട്ട് നമുക്ക് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ ബാച്ചുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ 247 ടെസ്റ്റ് സീരീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. 9 ഇ ബുക്കുകളുണ്ട്. ക്ലാസ്സൊക്കെ ലൈവാണ്. പക്ഷേ ഇതിൻ്റെ ലൈവൊക്കെ കഴിഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ഓരോ ടോപ്പിക് ബൈ ടോപ്പിക്ക് റെക്കോർഡഡ് ആയിരിക്കും കിട്ടുന്നത്. ബൈ now കൊടുക്കുക. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. അപ്പം 1073 രൂപയാണ് നമ്മുടെ കോഴ്സ് ഫീ എന്ന് പറയുന്നത്. അതിനുശേഷം നിങ്ങൾ ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മുടെ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്തതിന് ശേഷം കോഴ്സ് കാണാനായിട്ട് നേരെ പ്ലേ സ്റ്റോറിൽ പോയി adda247 exam preparation to selection ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇതിൽ സ്റ്റേറ്റ് എക്സാം ഇവിടെ കേരളയുണ്ട്. കേരളയിലേക്ക് കയറുമ്പം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ ID, phone നമ്പറും ഒക്കെ ചോദിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ മൈ കോണ്ടന്റിൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണാം. ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അവിടെ സജിത മാം എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മളിവിടെ നടത്തുന്ന യൂട്യൂബിൻ്റെ എല്ലാം തന്നെ PDF ഈ കമ്മ്യൂണിറ്റിയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ഫോളോ ചെയ്യാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന്